നാടിനും നാട്ടുകാർക്കുമായി ഒരു കളിസ്ഥലം. കരിങ്ങഴ സ്കൂളിൽ പുതിയ മൈതാനം യാഥാർത്ഥ്യമായി. വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം നഗരസഭയിലെ നാലാം വാർഡിലെ ജനങ്ങളുടെയും യുവാക്കളുടെയും ചിരകാല സ്വപ്നമായിരുന്നു ഒരു കളിസ്ഥലം എന്നത്. കരിങ്ങഴ സ്കൂൾ ഗ്രൗണ്ട് യാഥാർത്ഥ്യമായതോടെ ഇത് സാക്ഷാത്കരിക്കപ്പെട്ടു. പുതിയ മൈതാനത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഉറപ്പുവരുത്താൻ നഗരസഭ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കായിക മേഖലയ്ക്കും നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കളിസ്ഥലങ്ങൾ. ഇപ്പോൾ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നതും എല്ലാ പഞ്ചായത്തിലും നിർബന്ധമായിട്ടും കളിസ്ഥലങ്ങൾ വികസിപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രത്യേകമായ പദ്ധതികളും പരിപാടികളും ഒക്കെ കായിക വകുപ്പ് ഇന്ന് ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവിടെ എല്ലാവരുടെയും കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായി ഈ സ്കൂളിനോട് ചേർന്നുള്ള ഈ ഗ്രൗണ്ട് വളരെ മനോഹരമായി അതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ നിർമ്മാണം പൂർത്തീകരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് കൂടി സംഘടിപ്പിച്ചാണ്, ഈ നാട്ടുകാരുടെ ഒരു ആഘോഷം എന്നുള്ള നിലയിലാണ് ഇതിന്റെ ഉദ്ഘാടനം കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നഗരസഭയുടെ കഴിഞ്ഞ 4 വർഷങ്ങളിലെ പദ്ധതി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. നഗരസഭ വികസനകാര്യ standing committee chairman K A Naushad, മുൻ vice chairman Prince Varkey, school PTA president Sajitha Soman, ASHA worker Biji Eldhose, New Light Arts and Sports Club secretary Jibin K R, councillor Eldhose Paul, Karingazha Government LP School HM Shemeena TA എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന ഫുട്ബോൾ ടൂർണമെന്റിന്റെ വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. MEDIA60, Kothamangalam.